ഖത്തറിലെ ഇന്ത്യൻ എംബസി അനുബന്ധ സംഘടനയായ ഐസിബിഎഫ് പുതിയ ലൈബ്രറി തുടങ്ങി. Indian Embassy First Secretary Ish Singhal ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്കാരായ ജയിൽ അന്തേവാസികൾക്കും ഷെൽട്ടറുകളിൽ താമസിക്കുന്നവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് റീഡേഴ്സ് നെസ്റ്റ് എന്ന് പേരിട്ടിരിക്കുന്ന ലൈബ്രറി ക്രമീകരിച്ചിരിക്കുന്നത്. ഐസിബിഎഫിന്റെ 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തുടങ്ങിയ ലൈബ്രറി ഖത്തറിലെ ഇന്ത്യൻ സമൂഹത്തിനും ഉപയോഗപ്പെടുത്താവുന്നതാണ്. തുമാമയിലെ ഐസിബിഎഫ് കെട്ടിടത്തിലാണ് ലൈബ്രറി പ്രവർത്തിക്കുന്നത്. സാങ്കേതിക വിദ്യയിൽ വൻകുതിപ്പ് നടത്തുന്ന ഇക്കാലത്ത് വായനയ്ക്കുള്ള പ്രാധാന്യം ഏറെ വലുതാണെന്ന് ലൈബ്രറി ഉദ്ഘാടനം ചെയ്ത ഈഷ് സിംഗാൾ പറഞ്ഞു. ഐസിബിഎഫിന്റെ പ്രവർത്തനങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു. ഐസിബിഎഫ് പ്രസിഡന്റ് ഷാനവാസ് ബാവ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വർക്കി ബോബൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ദീപക് ഷെട്ടി നന്ദിയും പറഞ്ഞു. Media one, Doha.